ഈ തോൽവി എന്ന് പറഞ്ഞ സംഭവം അതാണ് ഈ ഏലിക്ക്, അതാണ് ഈ കത്തിരിക്കുട്ടി പറയുമ്പോൾ ഈ ത്രേസ്യക്കുട്ടി പറയുമ്പോൾ എനിക്ക് മനസ്സിലാകും. അമ്മ എൻ്റെ പൊന്നമ്മ തോറ്റമ്മ എന്ന് പറയുമ്പോൾ പറയും, നീ വാ നിനക്ക് പ്രാർത്ഥിച്ച് ജയിപ്പിക്കാമെന്ന് പറയും. എല്ലാ പിള്ളേരും വന്ന് ഇവിടെ പറയത്തില്ലേ, അച്ഛാ അഞ്ച് എഴുതി അച്ഛാ പത്ത് എഴുതി എന്ന് പറയും. സാറേ എഴുതി നമ്മൾ കള കളവിട്ടടിക്കും. എന്താ കാര്യം? ഇനി നിന്നെക്കൊണ്ട് പറ്റത്തില്ല, പറ്റിക്കണ ആൾ നിൻ്റെ കൂടെ വരുമെന്നതിൻ്റെ അർത്ഥം. ഇനി നീ എഴുതിയാൽ ശരിയാകത്തില്ല, നീ അതിനെ വിഷമിക്കണ്ട, ഇതൊക്കെ ശരിയാക്കേണ്ട ഒരാളുണ്ട്. അപ്പോൾ ത്രേസ്യക്കുട്ടിയുടെ മകൻ ജയിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അവനൊരു അവന് പെണ്ണ് അവന് കല്യാണപ്രായം കഴിഞ്ഞായിരുന്നു, പത്തിരുപത്തേഴ് വയസ്സായി. അപ്പോൾ ത്രേസ്യക്കുട്ടി പറഞ്ഞ, അപ്പനാ മരിച്ച കുഞ്ഞുനാളിലെ, ഇപ്പം ഇവിടെ ഉത്തരവാദിത്തമാണ് മകനെ കല്യാണം കഴിപ്പിക്കുക. അപ്പം ത്രേസ്യക്കുട്ടി കർത്താവിനോട് പറയും, എൻ്റെ മകന് പെണ്ണ് വേണമല്ല. ഇതാണ് സംഭവം, ഇത് ബന്ധമാണ്, ഇതാണ് ബയോളജിക്കൽ റിലേഷൻ. എൻ്റെ മകന് പെണ്ണ് വേണമല്ല എന്ന് പറയും. അതാരോട് പറയും? പറയേണ്ട പട്ടി പറയണം. ഈ ഈ മകനെ തന്നാളില്ലേ അവരോടല്ലേ ആദ്യം പറയേണ്ടത്, അല്ല നാട്ടുകാരോട് നടന്നാ പറയേണ്ടത്. എൻ്റെ മകന് പെണ്ണ് വേണമല്ല എന്ന് പറഞ്ഞാൽ ആരോടാ പറയേണ്ടത്? ആ ആ മകനെ തന്ന ആളിൻ്റെ അടുത്ത് പറയണം. അപ്പോൾ അമ്മയും മകനും കൂടി ഒരു അമ്മയും മകനും കൂടി ഒരു ബാംഗ്ലൂരിൽ ഒരു കാറ്ററിങ്ങിന് പോകും. കാറ്ററിങ്ങിന് കാറ്ററിങ്ങിന് പോണ സമയത്ത് അതൊരു ഈ പട്ടാളക്കാരുടെ പ്രോഗ്രാമാണ്. നാവികസേന, അതുപോലെ തന്നെ അതുപോലെ തന്നെ അതിന് വേറെ ഈ കരസേന, പിന്നെ എയർഫോഴ്സ്, എല്ലാവരും കൂടി ഒരു സമ്മേളനമാണ്. അപ്പോൾ അവിടെ കാറ്ററിങ് കൊടുക്കുന്നതിൻ്റെ എച്ച് ആറുണ്ട്. അവർ എച്ച് ആർ ഭക്ഷണങ്ങളെല്ലാം ആൾക്കാർ വിളമ്പിക്കഴിഞ്ഞപ്പോൾ എച്ച് ആർ വന്നിട്ട് സ്റ്റേജിൽ വെച്ചും പറയും, അവർ ലേഡിയാണ് അവർ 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 പറയും, ഈ ഭക്ഷണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണമെന്ന് പറയും. ഈ ഭക്ഷണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണമെന്ന് പറഞ്ഞിട്ട് അവരുടെ പേരും ഫോൺ നമ്പറും എഴുതിയിടും. ഉടനെ ഇവൻ അവൻ അവളുടെ അവളുടെ പേരും ഫോൺ നമ്പറും കുറിച്ചിട്ട് വീട്ടിൽ വന്ന് വെച്ചും പറയും, വിളിക്കും, എന്നെ കല്യാണം കഴിക്കാൻ തയ്യാറാണെന്ന് ചോദിക്കും. കാര്യം മനസ്സിലായില്ലേ? ഒരു സാധനം പോണ നിങ്ങൾ കേൾക്കുമ്പോൾ അവർക്ക് ഇതെന്ത് കോമഡിയാണെന്ന്. കോമഡി തന്നെ, പക്ഷേ ആ വിഷയം പോണത് എന്താണ്? അവൾ പറഞ്ഞിട്ട് റെഡിയാണെന്ന് പറയും. അവളവിടെ എഴുതിയിട്ടിരിക്കണ എന്താ? ബോർഡ് എഴുതിയിട്ടിരിക്കണ എന്താണ്? നിങ്ങളുടെ ഈ ഭക്ഷണത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എച്ച് ആർ ആയ എന്നെ അറിയിക്കണം, ഫോൺ നമ്പറും പേരും എഴുതും. അവൻ ആ പേരും ഫോൺ നമ്പറോട് കുറിച്ചിട്ട് വീട്ടിൽ വന്ന് വെച്ചും ആ ഫോൺ നമ്പർ വിളിച്ചിട്ട് പറയും, എൻ്റെ ഞാൻ എൻ്റെ ബയോഡേറ്റ ഇതാണ്, നിങ്ങളെ അൺമാരീഡ് അല്ലെങ്കിൽ നിങ്ങളെ മാരേജ് ചെയ്യാൻ എനിക്കിഷ്ടമാണ്, നിങ്ങൾക്കിഷ്ടമാണോ അല്ലെന്ന് പറയണമെന്ന് പറയും. ഉടനെ അവൾ ബയോഡേറ്റ നോക്കി ഞാൻ പറയും, എനിക്കിഷ്ടമാണ്, എനിക്ക് കുഴപ്പമില്ലെന്ന് പറയും. അപ്പോൾ അമ്മ പറയണം, അമ്മായിയമ്മ ഈ ത്രേസിക്കുടി എൻ്റെ മകൻ്റെ കല്യാണപ്രായമായി, അവനെ കെട്ടിക്കണ്ട ഈശോ എന്ന് ചോദിക്കുമ്പോൾ അതിന് റെഡിയാണ് അതിന് മറുപടി പറയാം ഈശോ. അതാണ് അത് അതാണ് ഇത് ജൈവബന്ധമെന്ന് പറയണത്. ഉടമ്പടി എങ്ങോട്ട് പോകണമെന്നൊക്കെ ഒരു പിടിയില്ല, അത്രയ്ക്ക് ഇടിവെട്ട് പോക്കാ പോണത്. എല്ലാം നിനക്ക് തുറന്ന്, എല്ലാം നിനക്ക് ആരോടും പറയാനേക്കാൾ സ്വകാര്യമായിട്ടും സുരക്ഷിതമായിട്ടും നിനക്ക് സംസാരിക്കാൻ വേണ്ടി നിൻ്റെ ദൈവം നിൻ്റെ കൂടെ. കൈയടിക്കട്ടെ ശ്രുതികളല്ലേ.
Hallelujah, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ കല്യാണത്തെക്കുറിച്ച് ത്രേസ്യക്കുട്ടി എന്താ പറഞ്ഞതെന്നറിയാവോ? എനിക്ക് കിട്ടിയ മരുമകളില്ലേ മാതാവിൻ്റെ സ്വന്തം ആളാണെന്ന്. മാതാവിനോടുള്ള ആഴമായ വിശ്വാസത്തിലുള്ള സ്ത്രീയെ തന്നെയാണ് ഈ ഒരു പ്രത്യേക രീ എന്ന് വെച്ചാൽ എൻ്റെ ദൈവം ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നണമെന്ന് നോക്കിയേ. നിങ്ങളുടെ എല്ലാ വിഷയത്തിനും ദൈവത്തിൻ്റെ മുമ്പിൽ മറുപടിയുണ്ട്. എന്ത് ചോദിച്ചാലും അതിൻ്റെ തക്ക സ്യൂട്ടബിളായിട്ടുള്ള പേഴ്സൺ, സ്യൂട്ടബിളായിട്ടുള്ള ഉത്തരം ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾക്കെന്താ കുഴപ്പം? നിങ്ങൾക്ക് ഈ ഒക്കനെ ഒക്കട്ടെ എന്നുള്ള രീതിയിൽ ഉടമ്പടി ഉഴപ്പണ കൊണ്ടാണ് സംഭവിക്കണത്. ഉടമ്പടി എന്ന് പറയണത് വേണേ മറച്ചു വെക്കാം, വേണേ നമുക്ക് കൽപ്പിക്കപ്പെടുകയൊക്കെ ചെയ്യാം. പക്ഷേ ഉടമ്പടി ക്രാക്ക് ചെയ്യണത് വിശേഷവിധിയായി ചെയ്യുമ്പോഴാണ്. വിശേഷവിധിയായി ചെയ്യുമ്പോഴാണ് ഈ കോൾ ടു ഇൻറ്റിമസി വരണത്. ദൈവത്തിൻ്റെ ഇൻറ്റിമസിയിലേക്കാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കണമെന്നൊക്കെ ഞങ്ങൾ പണ്ട് പഠിച്ചിട്ടുണ്ട്. ആ ചുമ്മാ പുസ്തകത്തിൽ എഴുതുന്ന പുസ്തക തൊഴിലാളി, പുസ്തകം എഴുത്ത് തൊഴിലാളികൾ, ഞാനും പുസ്തകം എഴുതുന്ന ആളാണ്. എഴുതുന്ന അത് വേറെ ഒരു ലോകമാണത്. എഴുതുന്നതല്ല പ്രശ്നം, ജീവിക്കുന്ന വേറെ വിഷയമാണത്. നിങ്ങളെന്ത് എന്ത് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻറ്റിമസി എന്ന് പറയുന്ന സംഭവം, അതായത് ആത്മബന്ധം എന്ന് പറയണത്, ആ ബന്ധം നമ്മൾ പറഞ്ഞ ആത്മബന്ധം ഉണ്ടാക്കാൻ പറ്റത്തില്ല. പറയണ യേശു കർത്താവാണെന്ന് പറയണ മുമ്പ് ദൈവം അവനെ മരിച്ചതെന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കണം. തെസിക്കുട്ടി വേറെ ഒരു പരിപാടി ചെയ്യും. തെസിക്കുട്ടി കർത്താവിനെ പറയും, മകൻ്റെ കല്യാണമൊക്കെ വന്നിട്ടുണ്ട്, വീടൊക്കെ കുളവായി കിടക്കണമെന്ന് പറയും. മകൻ്റെ കല്യാണം സെറ്റായി, പക്ഷെ വീട് പോക്കാണ്, പഴയ വീടാണ്, മതിലും കെട്ടിയിട്ടില്ല. അപ്പോൾ മതിൽ കെട്ടാൻ വേണ്ടി ലോൺ അനുവദിച്ച് കിട്ടും. ലോൺ അനുവദിച്ച് കിട്ടി കെട്ടി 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 മോളി വരും, ഫ്രണ്ടിൽ വരുമ്പോഴുണ്ട് നാട്ടുകാരെല്ലാം കൂടി തേസിക്കുട്ടി വടി വഴുക വടിവാളൊക്കെയായിട്ട് വരും. എന്താണ്? അതിർത്തി തർക്കം. അതിർത്തി തർക്കമാണ്. ഫ്രണ്ടിൽ കെട്ടിക്കത്തില്ല. ഫ്രണ്ടിൽ കെട്ടിക്കാത്ത പുള്ളിക്കാരത്തി കുലുങ്ങിയില്ല. ആൾക്കാരെല്ലാം കൂടി ഇരുപത്തൊന്ന് പേർ കൂടി ചേർന്ന് മാസ് പെറ്റീഷൻ എഴുതിക്കൊണ്ട് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കൊടുത്ത് തെസിക്കുട്ടി ആ ആ പെറ്റീഷൻ കൊണ്ട് ആൾക്കാർ പോയി. അവിടെ എന്താ ചെയ്ത്? ഇവർ ഉടമ്പടി ഉപ്പ് കൊണ്ടുപോയി അവിടെ മുഴുവനും വിശ്വാസപ്രമാണം ചെയ്ത് തളിച്ച് അതിർത്തെ. ഇവിടെ ഉപ്പ് തളിച്ചാലുള്ള ഗുണം എന്താ? ഇനി എനിക്ക് എനിക്ക് ഭർത്താവ് മരിച്ച ആളാണ്, എൻ്റെ ഒരു ആമകനാണ് ഉള്ളത്, ആൾ വന്ന് അളന്നു കൊടുത്തിട്ട് ഇഞ്ചെന്ന് പറയണത് ഉടമ്പടിയിൽ ഒന്ന്, അതായത് നിങ്ങൾക്ക് ഉടമ്പടി ഏതെങ്കിലും വിധത്തിൽ ക്രാക്കാകുന്നില്ലെങ്കിൽ അത് എക്സിക്യൂഷൻ്റെ പ്രശ്നമാണ്. നിങ്ങളത് അത് പ്രയോഗിച്ചിരിക്കുന്ന രീതി വന്നിരിക്കുന്നതാണ്. നിങ്ങൾക്ക് ഒന്നാമതല്ലേ ഇതിനെക്കുറിച്ച് അറിയത്തില്ല. ആ ക്ലാസ്സൊക്കെ എടുത്തപ്പോൾ അവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങിയ പാർട്ടിയാണെങ്കിൽ കുഴപ്പമുണ്ടാക്കിയിരിക്കണത്. ഉടമ്പടിക്ക് ബാധ്യതയെ മാറിയിരിക്കണത് ആ മോളി ക്ലാസ് എടുത്ത സമയത്ത് ഉറങ്ങിയ ആൾക്കാരും ഉടമ്പടി ധ്യാനം അപ്ഡേറ്റ് ആയിട്ട് കൂടാത്ത ആൾക്കാരുമാണ് ഉടമ്പടിക്ക് ബാധ്യത.
ഉടമ്പടി വൃത്തിമേനമായിട്ട് ചെയ്തിരിക്കുന്നവരെ, വിശേഷ രീതിയായി ഉടമ്പടി ചെയ്യുന്നവരെ, ഉടമ്പടിയായിട്ട് ജീവിക്കുന്നവരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവർ എംപവറാണ്. അവർക്ക് എല്ലാ കാര്യങ്ങളും അവരുടെ ദൈവം അവരുടെ എന്ത് ഈ ഇവർക്ക് എന്തെല്ലാം വിഷയങ്ങളാണ് ഉണ്ടാകണമെന്ന് നോക്കി, ആ വിഷയങ്ങളെല്ലാം അവർ നിർവഹിക്കുന്ന രീതികൾ കണ്ടില്ലേ? അത് അവർ ചെയ്യേണ്ട കാര്യം അവർ ചെയ്യും, അല്ലെങ്കിൽ ദൈവം ചെയ്യേണ്ട കാര്യം ദൈവം നേരിട്ട് ചെയ്യും. ഉപ്പൊക്കെ നമുക്ക് എല്ലാ എല്ലാവരും കൊണ്ട് ഉപ്പൊക്കെ ഇടുന്നുണ്ട്, അത് കഥയൊന്നുമില്ല. നിങ്ങൾക്ക് ബന്ധമില്ലാത്ത ഉപ്പിടാനൊന്നും പോകരുത്. ബന്ധമാണ് ഇതിനൊക്കെ എല്ലാം പ്രശ്നം. ദൈവമായിട്ട് വിശ്വാസത്തിൻ്റെ പ്രാ വിശ്വാസം നമുക്ക് പ്രാർത്ഥിക്കാം, വിശ്വാസം പ്രഖ്യാപിക്കാം, വിശ്വാസം പ്രയോഗിക്കാം. ആ വിശ്വാസം പ്രയോഗിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഉടമ്പടിയിലെ ദൈവത്തെ സ്നേഹിച്ച്, ദൈവത്തിന് വേണ്ടി ജീവിച്ച്, ദൈവത്തിൻ്റെ വചനങ്ങൾ പ്രഖ്യാപിച്ച്, ദൈവത്തിൻ്റെ വചനങ്ങൾ ആൾക്കാർ പങ്കെടുത്ത് കൊടുത്ത് പങ്കിട്ട് കൊടുത്ത് ആൾക്കാർക്ക് ആൾക്കാർക്ക് പ്രചരിപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ഗ്രീൻ ചാനലിലേക്ക് വരണം. എന്നാൽ പിന്നെ എല്ലാം വർക്കൗട്ട് ചെയ്യും. ഞാൻ ഉടമ്പടി പുതുക്കണമെന്ന് നിങ്ങളോട് പറയുമ്പോഴേ ഉടമ്പടിയുടെ പ്രാരംഭകാലത്ത് എവിടെയെങ്കിലും ഒരു അറിവില്ലായ്മ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പുതുക്കാൻ വേണ്ടിയാണ് പറയണത്. അത് പുതുക്കിയിട്ട് നിങ്ങൾ ഉടമ്പടിയുടെ പുതിയ എവിടെയാണ് മിസ്റ്റേക്കായി മിസ്റ്റേക്ക് സംഭവിച്ചിരിക്കണത് അത് തെറ്റ് തിരുത്തിയിട്ട് മുമ്പത്തേക്കാൾ സ്നേഹത്തോടെ, മുമ്പത്തേക്കാൾ വിശ്വാസത്തോടെ, മുമ്പത്തേക്കാൾ പ്രത്യാശയോടെ ദൈവവുമായിട്ടുള്ള ആഴമായ ആത്മബന്ധത്തിലേക്ക് നിങ്ങൾ ഉടമ്പടി പുതുക്കാനാണ് പറയണത്. അല്ലാതെ അവിടെ കൊണ്ട് കുറിപ്പിച്ച് പത്ത് പത്തോളം മേടിച്ചിട്ട് പോണ ഏർപ്പാടല്ല. സാക്ഷ്യം പറയാൻ പോലും നിൽക്കണില്ലല്ലോ ആൾക്കാർ. സാക്ഷ്യമുണ്ട്. അവിടുത്തെ അവിടുത്തെ ആൾക്കാർ ചോദിക്കുമ്പോൾ മോളിൽ ഇരുന്ന് ചോദിക്കുമ്പോൾ സാക്ഷ്യമില്ല, സാക്ഷ്യമുണ്ട്, പക്ഷെ നിൽക്കാൻ നേരമില്ലെന്നും. ദൈവത്തിന് അറിയാവില്ല. നിങ്ങൾക്ക് അവസരം തന്നിട്ട് നിങ്ങൾക്ക് ഉള്ളുകൊണ്ട് സാക്ഷ്യം പറയാൻ വേണ്ടി ആൾക്കാരോട് ഇടിച്ചു നിൽക്കുകയാണ്. അപ്പോൾ എന്ത് സംഭവിച്ചു? അവർക്ക് സാക്ഷ്യം പറയാനുള്ള അഭിഷേകമുണ്ട്. അവർക്ക് ചെറുതാണെങ്കിലും എൻ്റെ കർത്താവിനെക്കുറിച്ച് പറയണമെന്ന് ആഗ്രഹമുണ്ട്. ആ ദൈവസ്നേഹമാണ്. ദൈവസ്നേഹം ഇല്ലാത്തവന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവരോട് സാക്ഷ്യം പറയാൻ പോകുമ്പോൾ പറയും വണ്ടിക്കാർ വിളിക്കും, വണ്ടിക്കാരെ വിളിക്കണമെന്ന് പറയും. എന്താ കാര്യം? ദൈവത്തിനെ പറ്റിച്ചു പോവുകയാണ്, ദൈവത്തിനെ പറ്റിച്ചു പോവുകയാണ്. എന്താ കാര്യം? അവന് ദൈവം അനുഗ്രഹിച്ചതാണ്, അവൾ അവളെ ദൈവം അനുഗ്രഹിച്ചതാണ്. അവൾക്ക് ദൈവത്തെക്കാൾ പ്രാധാന്യം, ദൈവ സാക്ഷ്യം ദൈവത്തെ പരിവർത്തന പ്രാധാന്യം വേറെ ആരോ ആണ്, വേറെ എന്തോ ആണ്. എന്നാൽ എനിക്കൊന്നും പറയാനില്ല. പറയാനുള്ളവർ പറയേണ്ട സമയത്ത് കർത്താവ് പറയേണ്ട പോലെ പറഞ്ഞോളൂ. Praise the Lord. നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് കർത്താവിൻ്റെ വചനത്തിലൂടെ നമ്മൾ കേട്ടത് കർത്താവിൻ്റെ താലന്തുകൾ വ്യക്തിബന്ധി എന്നതിനേക്കാളുപരി അത് മോർ റീസണബിളായി വരണത് വിഷയബന്ധിയാകുമ്പോഴാണ്. കർത്താവ് ഒരു വ്യക്തിക്ക് തന്നെ ചില കാര്യങ്ങൾക്ക് അഞ്ചും ചില കാര്യങ്ങൾക്ക് രണ്ടും ചില കാര്യങ്ങൾക്ക് ഒരു താലന്തുമാണ് കൊടുക്കണത്. ത്രേസ്യക്കുട്ടിക്ക് ഒരു താലന്തുള്ളത് രണ്ട് മേഖലയിലാണ്. ഒന്ന്, അവരുടെ പിഞ്ചു കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ തന്നെ അവരുടെ ഭർത്താവ് മരിച്ചു. കുടുംബജീവിതത്തിൽ അവർക്ക് ഒരു താലന്തേ ഉള്ളൂ. അവർ മണ്ണി മണ്ണിപ്പൂത്തി വെച്ചില്ല, ഇതെൻ്റെ ദുർവിധിയാണെന്നും പറഞ്ഞുകൊണ്ട് ആ കിട്ടിയ കുഞ്ഞുങ്ങളെ വളർത്തി ദൈവത്തിൽ ആശ്രയിച്ച് അവളത് ഒന്ന് പത്താക്കി എടുക്കണ കാണാം. നമ്മൾ വിശ്വാസമുള്ളൊരു മകനെ സൃഷ്ടിച്ചുകൊണ്ട് വിശ്വാസമുള്ള മകൻ കൂടി ത്രേസ്യക്കൂടെ കൂടെ നിന്നുകൊണ്ട് സാക്ഷ്യം പറയുന്നത് കേൾക്കാൻ മനോഹരമാണ്. പക്ഷെ അത് ഒരു താലന്തായിരുന്നു. ത്രേസ്യക്കുട്ടി വളർത്തിയെടുത്ത പത്ത് താലന്താണത്. ആ ഒരു താലന്തിൻ്റെ കഥ പറയുമ്പോൾ കർത്താവിൻ്റെ കൂടെ കർത്താവിനെ കൂടി ചേർത്തുകൊണ്ട് വലതുവശത്തൊരു പൂജ്യം ചേർത്ത് അത് പത്താക്കി എടുക്കാനാണ് ദൈവം ഉദ്ദേശിക്കുന്നത്. ഭർത്താവ് മരിച്ചെങ്കിൽ അത് തളർന്നില്ല. ഒരു താലന്ത് പിന്നെയുള്ള ആരോഗ്യ മേഖലയിലാണ് ത്രേസ്യക്കുട്ടിക്ക്. കാര്യം മൂത്രത്തിലൂടെ മൂത്രത്തിലൂടെ അൽബ അൽബീമിൻ ആ പ്രോട്ടീൻ ലീക്ക് ചെയ്തിട്ട് മൂത്രത്തിൽ പതയാണ്, അത് കിഡ്നി കംപ്ലൈൻ്റാണ്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ ഒരു ഒരു താലന്തേ ഉള്ളു. ഈ ഒരു താലന്തിനെ പത്താക്കി എടുക്കണത് ത്രേസ്യക്കുട്ടി ഉടമ്പടി ചെയ്തുകൊണ്ടാണ്. ഉടമ്പടി ചെയ്ത് ചെയ്തിട്ട് ഈ കിഡ്നിയുടെ അസുഖം എന്നെ കാണിക്കുമ്പോൾ, അവിടെ ഓഫീസിൽ കാണിക്കുമ്പോൾ ചീട്ട് കിട്ടും. ചീട്ട് കിട്ടുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, ത്രേസ്യക്കുട്ടി തലയൊക്കെ വെച്ച് പ്രാർത്ഥിച്ചിട്ട് എൻ്റെ കയ്യിരിക്കുന്ന സൈത്തിൽ ത്രേസ്യക്കുട്ടി കൈ മുക്കിയിട്ട് ബാത്റൂമിൽ പോയിട്ട് അത് വയറിൽ പുരട്ടിക്കൊള്ളാൻ പറയും. അന്ന് രാത്രി പദം നിൽക്കും. അന്ന് രാത്രി എന്ത് കിഡ്നി സുഖപ്പെടും. പതിനഞ്ച് കൊല്ലമായിട്ടുള്ള കിഡ്നിയുടെ പ്രോട്ടീൻ പോണതാണ് ഒറ്റ ഉടമ്പടി കൊണ്ട് കർത്താവ് അത്. അതായത് അപ്പോൾ അത് നിങ്ങളത് മനസ്സിലാക്കേണ്ടത്, ആ ഒരു താലന്ത് എനിക്ക് കിഡ്നി രോഗമാണ്, എനിക്ക് ഭർത്താവില്ല, എനിക്ക് കിഡ്നി രോഗമാണെന്ന് പറഞ്ഞ് ഇങ്ങനെ അളിഞ്ഞ മോന്തമായിട്ട് വീട്ടിൽ ഇരിക്കുമ്പോൾ ഇരിക്കുകയല്ല. എൻ്റെ ഭർത്താവ് മരിച്ചു പോയി, ഇതുങ്ങളെ ഞാൻ എങ്ങനെ വളർത്തിയതെന്ന് ദൈവത്തിന് പോലും അറിയാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞിട്ട് സ്വയം പഴിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയല്ല, ആ ഒരു താലന്തുള്ളതെല്ലാം ഇവൾ പത്താക്കിയെടുക്കും.
അതാണ് ഉടമ്പടിയുടെ പ്രത്യേകത എന്ന് പറയണത്. ഉള്ള എല്ലാ പ്രശ്നങ്ങൾക്കും വിശ്വാസം പത്യ വിശ്വാസം പ്രാർത്ഥനയാക്കി, വിശ്വാസം പ്രഖ്യാപിച്ചു, വിശ്വാസം പ്രയോഗമാക്കും. അതാണ് ഉപ്പ് കാശുരൂപമൊക്കെ വിശ്വാസം പ്രയോഗമാക്കണതാണ്. പക്ഷെ പ്രയോഗമാക്കുന്നതിന് മുമ്പ് നിങ്ങളത് പ്രാർത്ഥനയും പ്രഖ്യാപനവും ആക്കണം. പ്രഖ്യാപനം വിശ്വാസം ഈ പ്രത്യക്ഷ പ്ര പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലൂടെയാവും ആണ് നമ്മൾ പിന്നെ കൗദാശിക ജീവിതത്തിലൂടെയാണ് വിശ്വാസം പ്രാർത്ഥനയാക്കി മാറ്റണത്. വിശ്വാസം പ്രഖ്യാപനമാക്കുന്നതിനാണ് നിങ്ങൾ രോഗികളെ പോയി കാണുന്നതും പത്രങ്ങൾ നിങ്ങളെ കർത്താവിൻ്റെ നാമത്തിൽ മറ്റുള്ളവരെ അറിയാത്തവരെ അറിയിക്കുന്നതും. വിശ്വാസം പ്രയോഗിക്കുന്നതാണ് ഉടമ്പടി തൈലവും ഉടമ്പടി കാശുരൂപവും ഉടമ്പടി ഉപ്പും. അപ്പം ഇതെല്ലാം വ്യത്യസ്തമായിട്ട് മനസ്സിലാക്കണം. എന്നിട്ട് ഇതിലൂടെയെല്ലാം നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ക്രിസ്തുവുമായിട്ട് നിങ്ങളെ ഒരു ആത്മബന്ധം ഉണ്ടാക്കുകയാണ്. ഇത് പരസ്യമായ മേഖലയിലാണ് ഇത് വർക്ക് ചെയ്യാൻ നല്ലത്. അപ്പം അത് മറ്റു മനുഷ്യരുണ്ടാകണം. മനുഷ്യരുടെ മുമ്പിൽ ഏറ്റു പറഞ്ഞാൽ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും നിങ്ങളെ, അപ്പോൾ എന്ന് വെച്ചാൽ നിത്യത വരെ ഏറ്റുപറയാവുന്നതാണ്. ഈ ഭൂമി മാത്രമല്ല, മനുഷ്യരുടെ മുമ്പിലാണ് നിങ്ങളെ നിങ്ങളുടെ വിശ്വാസം പ്രഖ്യാപിക്കണമെങ്കിൽ നിത്യത വരെ ഞാൻ നിങ്ങളെ ഏറ്റുപറയുമെന്നാണ് പറഞ്ഞത്. അതെല്ലാം നടപ്പിലാകണത് ഉടമ്പടിയിലൂടെയാണ്. ഉടമ്പടി പ്രയോഗം, ഉടമ്പടി പ്രഖ്യാപനം, ഉടമ്പടി പ്രാർത്ഥനയിലൂടെയാണ്. അതുകൊണ്ട് ആർക്ക് വിശ്വസിക്കാം, ആർക്കും പ്രഖ്യാപിക്കാം, ആർക്കും പ്രാർത്ഥിക്കാം. അതിന് ക്രിസ്ത്യനാകണമെന്നൊരു നിർബന്ധമില്ല. അതുകൊണ്ടാണ് എല്ലാവർക്കും സാക്ഷ്യം പറയാൻ പറ്റണത്. പക്ഷേ ആ വിശ്വാസം അനുഷ്ഠിക്കുന്ന വിശുദ്ധിയും അതുപോലെ തന്നെ വിശ്വാസ കൈമാറ്റവും വിശ്വാസ പ്രയോഗവും വിശ്വാസ പ്രഖ്യാപനവും നിലനിർത്താൻ വേണ്ടി സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
എൻ്റെ മക്കളെ, വിശ്വാസത്തോടെ തന്നെ കൈ ഒരു കൈ നെഞ്ചത്ത് വെച്ച് ഒരു കൈ ശിരസിൽ വെച്ചുകൊണ്ട് നമുക്ക് രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് കടക്കാം. മനസ്സിലറിയാവുന്നൊരു വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കണം, അല്ലാത്തൊരു സ്തുതിച്ചുകൊണ്ടിരിക്കണം, സ്വരത്തിലായിരിക്കണമെല്ലാം. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവ്, കർത്താവ് നിന്റെ തിരുമുറിവാർന്ന വലത് കര കർത്താവ് ആണിപ്പഴുതാറുന്ന അത്ഭുതകരം അങ്ങയുടെ ശിരസ്, അങ്ങയുടെ മക്കളുടെ ശിരസിൽ വെക്കണം പ്രാർത്ഥിക്കുന്നു. സന്ധിബന്ധങ്ങളിലെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. മാംസപേശികളിലെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. രക്തഞരമ്പുകളിലെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ. എല്ലാ കോശങ്ങളിലും പേശികളിലും ത്വക്കുകളിലും കർത്താവിൻ്റെ രക്തം നിറയട്ടെ. മാരക രോഗങ്ങൾ, ആന്തരിക അവയവങ്ങളുടെ രോഗങ്ങൾ, മാരക രോഗങ്ങൾ, തീരാവ്യാധികൾ, കോശങ്ങളിലുള്ള രോഗങ്ങൾ, പേശികളുടെ രോഗങ്ങൾ, അസ്ഥികളുള്ള രോഗങ്ങൾ, അസ്ഥിസന്ധികളുള്ള രോഗങ്ങൾ, വാതരോഗങ്ങൾ, ഹൃദയ രോഗങ്ങൾ, എല്ലാ രോഗങ്ങളും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
എല്ലാ രോഗങ്ങളും